നിങ്ങളെല്ലാവരും ചേട്ടൻ്റെ വീഡിയോയിലും അബിയുടെ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും അമ്മയ്ക്ക് വയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മയ്ക്ക് എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചതെന്ന് അമ്മ തന്നെ നമ്മളോട് പറയും. അമ്മയുടെ കാല് നിങ്ങൾ കണ്ടല്ലോ ഗൈസ്, ഇങ്ങനെയാണ് ഇപ്പൊ അമ്മയുടെ കാലിരിക്കുന്നത്, പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുവാണ്.
എങ്ങനെയുണ്ട്?
എന്നാൽ അമ്മ ഓക്കെ ആണ് കേട്ടോ. അപ്പൊ അമ്മ തന്നെ പറയൂ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്.
അത് ഞങ്ങൾ കോഴഞ്ചേരി വീട്ടിൽ പോയതാ, ഞാനും അപ്പനും അബ്ബിയും കൂടി.
ഒരു ഉമ്മ കൊടുക്കട്ടെ എന്ന് അവൻ.
അവിടെ വെച്ച് ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോയപ്പോഴത്തേക്കും പടിയേന്ന് കാല് താഴെ വെച്ചത് മടങ്ങി താഴെ വീണു. അതത്രേ സംഭവിച്ചുള്ളൂ. കാല് മടങ്ങി താഴെ വീണു. പക്ഷെ അത് അന്നേരം തന്നെ എനിക്ക് അറിയാമായിരുന്നു എന്തോ ഒരു ഇതുണ്ടായിരുന്നതാണ്, ഒരു ശബ്ദം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒട്ടും നടക്കാൻ പറ്റാതായി. പിന്നെ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്തു. അപ്പോൾ അവരന്നേരെ പറഞ്ഞു ഒടിവുണ്ട്, ഇത് സർജറി ചെയ്താലേ ഇത് മാറത്തുള്ളൂ, അല്ലാതെ ശരിയാവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ എറണാകുളത്തല്ലേ താമസം. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഞങ്ങളിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അവർ പ്ലാസ്റ്റർ ഇട്ട് അനങ്ങാതെ പോകണമെന്ന് പറഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ട് തന്നു. എന്നിട്ട് കാറിൽ ഞാൻ പുറകിലെ സീറ്റിൽ ചാരിയിരുന്ന് അനങ്ങാതെ ഇവിടെ വന്നു. ഇവിടെ വന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങളിവിടെ നിന്ന് റിനയിൽ പോകുന്നത്.
ഞാൻ കോഴഞ്ചേരിയിൽ പോയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ പോയതാ. അപ്പോൾ വീട്ടിൽ പോയപ്പോ ഞാൻ തിരിച്ച് കോഴഞ്ചേരി എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് പാലാരോട്ടും എത്തി. ഒരു അഞ്ചരയ്ക്ക് ഞാൻ എത്തി. 5:45 അബിയുടെ മെസ്സേജ്, അമ്മ താഴെ വീണു. എന്ത് പറ്റിയടാ, എന്താന്നൊന്നും എനിക്കറിയത്തില്ല. അമ്മ താഴെ വീണു എന്ന് എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ ഉടനെ അവനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുവാ. ഇതാണ് എൻ്റെ POV. അമ്മയുടെ POV അമ്മ പറഞ്ഞു, എൻ്റെ POV ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും അമ്മേനെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു വീൽ ചെയർ വേണ്ടി വരും, അമ്മയ്ക്ക് ഒട്ടും നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ കയറണമല്ലോ, വീട്ടിൽ വന്ന് അമ്മയ്ക്ക് കിടന്ന അടുത്ത ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ വീൽ ചെയർ സംഘടിപ്പിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു വീൽ ചെയർ സംഘടിപ്പിച്ചു. രാത്രി അമ്മേനെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ രാത്രി എങ്ങനെയോ ഞാനും അബിയും അപ്പനും കൂടെ അമ്മേനെ പിടിച്ച് വീൽ ചെയറിൽ ഇരുത്തി.
വീൽ ചെയറിലിരുത്തി.
ആ മഴ പെയ്യുന്നുണ്ടായിരുന്നു ഗൈസ് ആ സമയത്ത്, ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്? ആ സമയത്ത് നല്ല മഴയായിരുന്നു.
നല്ല മഴയുണ്ടായിരുന്നു.
എന്നിട്ട് ഋഷിയെ ഞാൻ ഉറക്കിയിട്ടാണ് താഴെ പോയത്. ആ സമയത്ത് അമ്മേനെ എങ്ങനെയും ഞങ്ങൾ മൂന്നുപേരും കൂടെ വീൽ ചെയറിൽ കയറ്റി ഇരുത്തി മുകളിൽ കൊണ്ടുവന്നു. എന്നിട്ട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഇരുത്തി. വീണ്ടും അമ്മ ഉറങ്ങി. അമ്മ അന്ന് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
കുറച്ച്
അമ്മയ്ക്കും ടെൻഷൻ. എന്ന് വെച്ചാൽ അവര് അവര് ഞങ്ങൾ കോഴഞ്ചേരി വെച്ച് കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ തന്നെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സർജറി വേണ്ടി വരുമെന്ന്.
വേദനയുണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്കൊരു എന്താ പറയാ ഒരു പേടി.
പേടി
അപ്പൊ എൻ്റെ ഋഷിയെ കാണിക്കുന്ന ഞങ്ങളൊരു ഡോക്ടറുണ്ട് ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ, ഞങ്ങളുടെ ഫ്രണ്ട് ട്വിങ്കിൾ ഡോക്ടർ. അപ്പോൾ ഉടനെ ഞാൻ ആ സമയത്ത് തന്നെ ട്വിങ്കിൾ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, റിനയിൽ ആരാണ് ബെസ്റ്റ് ഡോക്ടർ ഉള്ളത്, എനിക്ക് ഓർത്തോ ഡോക്ടർ കാണണം. അപ്പോൾ തന്നെ ട്വിങ്കിൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു പേരാണ് രാജ്മോഹൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള അമ്മയുടെ എക്സ്റേ, അമ്മയുടെ റിപ്പോർട്ട്സ് എല്ലാം ഞാൻ അപ്പം തന്നെ അബി എനിക്ക് അയച്ചത് അപ്പം തന്നെ ഞാൻ ട്വിങ്കിൾ ഡോക്ടറിന് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഡോക്ടർ രാജ്മോഹൻ ഡോക്ടറിനെ ജൂനിയറിനൊക്കെ അയച്ചു കൊടുത്ത് അതെല്ലാം സെറ്റാക്കി. എങ്ങനെ പോയാലും അവരും പറഞ്ഞത് സർജറി വേണ്ടി വരും തന്നെയാ, എന്നാലും നമുക്ക് അടുത്ത ദിവസം നിങ്ങൾ അമ്മയെ കൊണ്ടുപോവാ, നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ, നിങ്ങൾക്കറിയാലോ റിന ഇവിടെ നിന്നാ കാണാം, അമ്മ അതില് ആ നാലാം നിലയില്, അവിടുത്തെ നാലാം നിലയിലെ ഒരു മുറിയിലാണ് അമ്മ കിടന്നത്. അവിടെ നിന്നാൽ നമുക്ക് ആക്ച്വലി ഈ ഫ്ലാറ്റിന്റെ ഉള്ളിൽ വരെ കാണാം, സൂം ചെയ്താല് ഫോണിൽ. അമ്മേനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അടുത്ത ദിവസം കൊണ്ടുപോയിട്ട് കാഷ്വാലിറ്റിയിലാണ് ആദ്യം പോയത്. അപ്പൊ തന്നെ അവര് അമ്മേനെ ഓർത്തോപീഡിക് ഡോക്ടറെ കാണാന്ന് പറഞ്ഞിട്ട് രാജ്മോഹൻ ഡോക്ടറെ അപ്പൊ തന്നെ കണക്ട് ചെയ്തിട്ട് ഡോക്ടർ ഞങ്ങൾ കൊടുത്ത എക്സ്റേ കണ്ടു.
പറ്റില്ല. വീഡിയോ
എക്സ്റേ കണ്ടപ്പോ തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് സർജറി വേണ്ടി വരും, അത്യാവശ്യം നല്ല വലിയ പൊട്ടലാണ്, അത്യാവശ്യം അമ്മയുടെ എല്ലിങ്ങനെ സ്ലൈസ് ചെയ്ത് പോയ പോലെ ഒരു വെട്ടായിരുന്നു, പൊട്ടലായിരുന്നു. അപ്പൊ നമ്മുടെ കാലിന് മൂന്നെല്ലുണ്ട്, ആ മൂന്നെല്ല് ജോയിൻ ചെയ്യുന്ന ആ ജോയിന്റിലും ചെറിയ ചെറിയ പൊട്ടലുണ്ട്. അതുകൊണ്ട് എങ്ങനെ പോയാലും അത് മാത്രല്ല ഒരു രണ്ടെല്ല് വിട്ടും പോയി. അപ്പൊ അതിന് നമുക്ക് സർജറി തന്നെ വേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ അതൊക്കെ എനിക്ക് ഡോക്ടർ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യാം. അഡ്മിറ്റ് ചെയ്തു അമ്മേനെ. അമ്മേനെ ഡേ കെയറിലല്ലേ അവർ മാറ്റിയത് ആദ്യം. യെസ്, റൂം കിട്ടിയില്ലായിരുന്നു.
റൂം കിട്ടിയില്ല.
റൂം എങ്ങനെ പോയാലും രാത്രിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് വൈകിട്ട് വരെ അമ്മ ഡേ കെയറിലുണ്ടായിരുന്നു.
ഡേ കെയറിൽ വൈകിട്ട് വരെ ഉണ്ടായിരുന്നു.
ഡേ കെയറിൽ അവർ അമ്മയുടെ സ്വെല്ലിങ് ഭയങ്കര സ്വെല്ലിങ് ആയിരുന്നു. അപ്പോൾ ആ വൂണ്ടൊന്ന് തുറന്നിട്ട് അവർ പ്ലാസ്റ്റർ ഇട്ട് ആ ഐസ് വെച്ച് വെക്കാൻ പറഞ്ഞു, നീര് കുറയ്ക്കാൻ.
ഐസ് വെച്ചു, ഐസ് വെച്ച് നീര് കുറയ്ക്കാൻ നോക്കി.
എന്നിട്ട് അന്ന് തന്നെ അവർ ഡോക്ടർ എല്ലാം സർജറിക്കുള്ള ഇത് റെഡിയാക്കിയായിരുന്നു.
ചെക്കപ്പും ചെയ്തു.
അവർ അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
ഷുഗർ കൂടുതലായിരുന്നു.
പിന്നെ ഷുഗർ കൂടുതലാന്ന് പറഞ്ഞു. ഷുഗർ ഭയങ്കര കൂടുതലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് അവർ പറഞ്ഞു ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യണം. അപ്പം അതിനുള്ള മരുന്ന് തുടങ്ങി. അങ്ങനത്തെ കുറേ അവരുടെ പ്രീ സർജറി പ്രൊസീജിയേഴ്സ് ഒക്കെ അവർ കുറേ ചെയ്തു. പിന്നെ അന്ന് രാത്രി അമ്മയുടെ കൂടെ കിടന്നത് അബിയാണ്. അന്ന് ഫുൾ ഡേ ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ ഋഷിയുണ്ട്, അച്ഛനും ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെയും ഋഷിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പനെയും അമ്മയും വിളിച്ച് ഞാനിവിടെ വിളിച്ചായിരുന്നു ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പൊ അവരും വന്നത് കൊണ്ടാണ് എനിക്ക് അമ്മയുടെ കൂടെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാൻ പറ്റിയത് അല്ലേ അമ്മ?
അതെ അതെ
സത്യം ആ ഒരു ഹെൽപ്പ് എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഋഷിനെ സ്കൂളിലും വിടണം, സ്കൂള് തുടങ്ങി, അങ്ങനത്തെ ഒക്കെ ടെൻഷൻ ഉണ്ടായിരുന്ന ആ ഒരു ദിവസം അങ്ങനെ പോയി കുഴപ്പമില്ലാതെ. രാത്രി അഭിയാണ് അമ്മയുടെ കൂടെ കിടന്നത്. അന്ന് രാത്രി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതേപോലെ തന്നെ അന്ന് ആ ഡേ കെയറിൽ ചെയ്ത് തന്നെയല്ലേ അവർ ചെയ്ത്.
അതെ അല്ലേ, അതെ അതെ.
അപ്പൊ അടുത്ത ദിവസം സർജറി ഡേ ആയിരുന്നു. അപ്പൊ അത് അമ്മ തന്നെ പറയട്ടെ, എങ്ങനെയായിരുന്നു അമ്മ രാവിലെ?
രാവിലെ ഒരു 6 മണിക്ക് മുമ്പ് അവർ എനിക്ക് ഒരു എനർജി ഡ്രിങ്ക് കൊണ്ടു തന്നു. 5 മണിയായപ്പോൾ. എന്നിട്ട് 6 മണിക്ക് മുമ്പ് അത് കുടിച്ചു തീർക്കണമെന്ന് പറഞ്ഞു.
വേറൊന്നുമില്ല വയറ്റില് അമ്മയ്ക്കാണെങ്കിൽ.
അതെ, 12 മണിക്ക് ശേഷം ഒന്നും കഴിച്ചിട്ടുമില്ലല്ലോ, കുടിച്ചിട്ട് വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അതെ,
അത് കഴിഞ്ഞ് പിന്നെ ഒരു 8 മണി കഴിഞ്ഞ് 8:30 ഒക്കെ ആയപ്പോഴത്തേക്കും അവരെന്നെ റൂമിലോട്ട് കൊണ്ടുപോയി. ഇല്ലേ?
ഞാനും വന്നായിരുന്നു.
ആ,
അതെ, 8:45 അവര് അമ്മേനെ സർജറിക്ക് വേണ്ടി കൊണ്ടുപോവേണ്ടി വന്നു.
സർജറിക്ക് വേണ്ടി കൊണ്ടുപോയി. ആ,
ഞാനും മാമനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുറത്തിരിക്കുമായിരുന്നു. സർജറി അവര് ഒരുവിധം 10:30 ആയപ്പോ തുടങ്ങിയിട്ട് 2 മണിയായി അവരുടെ 2 മണിയായപ്പോ കഴിഞ്ഞു.
2 മണിയായി. 2 മണിയായി കഴിഞ്ഞപ്പോൾ.
ഡോക്ടർ എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു സക്സസ്ഫുൾ ആണ്, പേടിക്കാനൊന്നുമില്ല. അവര് അമ്മയുടെ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഒരു എല്ലിന്റെ സൈഡിൽ പ്ലേറ്റും അത് ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂവും ഇട്ടിട്ടുണ്ട്. അത് മാത്രല്ല, അല്ലാതെ ആ താഴത്തെ ഞാൻ പറഞ്ഞില്ല ആ എല്ല് തമ്മിൽ കണക്ട് ആവുന്ന രണ്ടാമത്തെ എല്ലിൽ ചെറിയ പൊട്ടലുണ്ടെന്ന്, ആ പൊട്ടലിൽ അമ്മയ്ക്ക് രണ്ട് സ്ക്രൂയും ഒരു വയറും വെച്ച് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ അതങ്ങനെ ചെയ്തു. പിന്നെ അത് ആ മൊത്തത്തില് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു സ്ക്രൂവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അമ്മയുടെ സർജറി അവര് ഫുള്ളാക്കി ചെയ്തത്. രണ്ട് സൈഡിലും ഉണ്ട്, ലെഫ്റ്റിലും റൈറ്റിലും ആയിട്ട് രണ്ട് വലിയ മുറിവുകളും ഉണ്ട്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് സക്സസ്ഫുൾ ആണ്, ഇത് അമ്മയ്ക്ക് സുഖമായിട്ട് വരും എന്നാ പറഞ്ഞത്, don't worry.
2-3 ദിവസം എനിക്ക് നല്ല വേദനയായിരുന്നു.
അതെ,
കാലിങ്ങനെ വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കാൻ പോലും ഇങ്ങനെ ചരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു എനിക്ക്.
ആ ഒരു അതെ
ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കുത്തുന്ന വേദനയായിരുന്നു.
അതെ.
ഉറങ്ങാനും പറ്റുന്നില്ല, ആകെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
സർജറി കഴിഞ്ഞ് അന്ന് വൈകിട്ടായപ്പോ അമ്മേനെ തിരിച്ച്, വൈകിട്ടല്ല ഒരു 7 മണിയായപ്പോ രാത്രിയായപ്പോ റൂമിലോട്ടും കൊണ്ടുവന്നു.
റൂമിൽ കൊണ്ടുവന്നു. ആ, റൂമിൽ കൊണ്ടുവന്നു.
പക്ഷെ അമ്മയ്ക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു
അനങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നു ഒട്ടും. പിന്നെ ഒരു മൂന്നാമത്തെ ദിവസം എന്നെ വാക്കറിൽ നടത്തിക്കാനായിട്ട് ഫിസിയോതെറാപ്പിസ്റ്റ് വന്നു.
വന്നു.
വാക്കറിൽ പയ്യെ പയ്യെ നടക്കാനായിട്ട് പഠിപ്പിച്ചു, എക്സസൈസ് എല്ലാം ചെയ്യിപ്പിച്ചു.
എക്സസൈസ് എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാലിനൊരു ശകലമെങ്കിലും ഒന്ന് ചരിക്കാൻ, ഇങ്ങനെ ചെരിച്ചെങ്കിലും പിടിക്കാനായിട്ട് പറ്റിയത്.
പറ്റിയത്. അതെ,
അതിനു മുമ്പ് അതുപോലും പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു.
ഇല്ല,
പിന്നെ വാക്കറിൽ നടക്കാൻ, ബാത്റൂമിൽ പോകാനൊക്കെ പഠിപ്പിച്ചു തന്നു.
പഠിപ്പിച്ചെന്നു.
ഇപ്പം ഞാൻ ബാത്റൂമിൽ പോകുന്നതൊക്കെ വാക്കർ പിടിച്ച് തന്നെയാണ്. കാല് കുത്തത്തില്ലെന്നേ ഉള്ളൂ. അത് 6 ആഴ്ച കഴിഞ്ഞിട്ട് കാല് ചെറുതായിട്ട് കുത്താനായിട്ട്.
കുത്താനും പറ്റത്തുള്ളൂ. മാക്സിമം 3 മാസം റെസ്റ്റ് ആണ് ഡോക്ടർ പറഞ്ഞത്.
ആ അതെ,
ഇപ്പൊ ഫിസിയോതെറപ്പിസ്റ്റ് ഡോക്ടർ ആണെങ്കിലും പറഞ്ഞത് അത് തന്നെയാണ്. അമ്മയുടെ ഫുൾ ബോഡി വെയിറ്റ് ആ കാലിലും കൂടി കൊടുക്കുകയാണെങ്കിൽ മിനിമം ഒരു 3 മാസം എടുക്കും എന്നാ, എങ്ങനെ പോയാലും എടുക്കും എന്നാ ഡോക്ടർ പറഞ്ഞത്.
2 ആഴ്ച കഴിഞ്ഞ് സ്റ്റിച്ച് എടുക്കുമെന്ന് പറഞ്ഞു.
സ്റ്റിച്ച് എടുക്കും എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെയും പ്ലാസ്റ്റർ ഇടുമെന്ന് അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്.
അതെ, ഇവിടെ നിങ്ങൾ കണ്ടോ ഗൈസ്, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഈ കുരിപ്പിനെ കണ്ടോ ഗൈസ്? അവിടെ നോക്കൂ, ഹലോ പറയൂ, ഒരു ചിരി ചിരിക്കൂ, ഒരു ഉമ്മ കൊടുക്കൂ. ആ മതി. ആ ഇന്നത്തെ കോട്ട കഴിഞ്ഞ പൊക്കോ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു, ഇനി ഉമ്മയില്ല. അത് കഴിഞ്ഞാ ആ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇതേപോലെ പോയാൽ മതി, റിസ്ക് എടുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അതായത് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കരുത് കാലിന്, എന്നാൽ ഫുൾ ടൈം കിടക്കാനും പാടില്ല, നേരെ ഇരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. കാല് ഇങ്ങനെ മോളിൽ വെച്ച് നടക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ തന്നെയുള്ളൂ. പക്ഷെ ഷുഗർ കൺട്രോൾ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എല്ലാവരും പറയണേ ഗൈസ്, നിങ്ങൾ കമന്റ്സിൽ പറയണം അമ്മയോട്, അമ്മ ഷുഗർ കൺട്രോൾ ചെയ്യണേ എന്ന്.
ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് പരമാവധി പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഇതാണ് അമ്മയ്ക്ക് മെയിൻ സംഭവിച്ചത്. പിന്നെ ദേ ഒരാൾ കേട്ടിട്ട് ഒരാൾ വരുന്നുണ്ട്, ട്രിപ്പൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഒന്ന് രണ്ട് ഒരാഴ്ചത്തേക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ നമുക്ക് വീഡിയോസ് ഒക്കെ ചെയ്യണ്ടേ? അങ്ങനെ സമ്മതിക്കത്തില്ല, പക്ഷെ ഞാൻ വീഡിയോ ചെയ്യും, ഉറപ്പാ ഞാൻ ചെയ്യും. ഓ വേണ്ട. പിന്നെ നമ്മുടെ ആളിവിടെ ഉണ്ടല്ലോ. അമ്മയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങളല്ലേ ചോദിച്ചത് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ വിശേഷങ്ങൾ. ആ ബൈ. അമ്മയ്ക്ക് വേണ്ടി
ബൈ.
ബൈ.